പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ ജമാദുൽ അവ്വൽ മാസം ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നമ്മളോട് വിട പറഞ്ഞ് ജമാദുൽ ഉഖ്റ എന്ന മറ്റൊരു സുന്ദരമായ മാസം നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ ഈ മാസം ഒരു മാസം പോകുന്നു, മറ്റൊരു മാസം വരുന്നു. അപ്പോൾ ഈ വരുന്ന മാസത്തിൻ്റെ പ്രത്യേകത എന്താ ഒന്ന് കേട്ടാലോ? കൂട്ടത്തിൽ ഇന്നത്തെ മഗ്‌രിബിന് ശേഷം നിലാവ് കണ്ടു എന്നറിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കേണ്ട എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കൂടാതെ നിരവധി ആളുകൾ ദുആ ചെയ്യുമ്പോൾ പറയുന്നത്, ഉസ്താദേ കടമാണ്, മനസ്സിന് പ്രശ്നങ്ങളാണ്, വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, നിങ്ങൾക്കൊക്കെ ആ പ്രശ്നങ്ങളും കടങ്ങളൊക്കെ മാറാൻ രണ്ട് കാര്യം ഇൻഷാ അല്ലാഹ്, രണ്ട് ദുആ അല്ലെങ്കിൽ രണ്ട് ദിക്ർ, ഏത് ഗണത്തിലും പെടുത്താം. ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. ഇത് നിങ്ങൾ പറഞ്ഞു തുടങ്ങിക്കോ, ഇൻഷാ അല്ലാഹ് എല്ലാ പ്രയാസങ്ങളും മാറും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. എല്ലാം നിങ്ങൾ അവസാനം വരെ കേൾക്കണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്സുകൾ പ്രദാനിക്കുമാറാവട്ടെ. നിരവധി അനവധി ആളുകൾ ഒരുപാട് പ്രശ്നത്തിലാണ്, പ്രയാസത്തിലാണ്, സങ്കടങ്ങളാണ്, രോഗങ്ങളാണ്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും രോഗങ്ങളൊക്കെ മാറ്റിക്കൊടുക്കട്ടെ. ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, വീടുകളിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട്, രണ്ടു നേരവും നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്ന ഒരുപാട് സഹോദരിമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളൊക്കെ മാറ്റിക്കൊടുക്കട്ടെ. ഹലാലായ മുറാദുകൾ അവരുടെയും നമ്മുടെയും അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ ജമാദുൽ ഊലാ മാസം 29-ാമത്തെ ദിവസമാണ്. മാത്രമല്ല ഇന്നൊരു പുണ്യമായ വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. അൽഹംദുലില്ലാ, ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ പുണ്യമായൊരു വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ കടക്കും. ഇന്നിപ്പോൾ 29ആണ്. ഇന്ന് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നമ്മളിലേക്ക് ജമാദുൽ ആഖിർ എന്ന സുന്ദരമായ പുതിയ ഒരു മാസം നമ്മളിലേക്ക് വരികയാണ്. ഇന്ന് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ നാളെ വെള്ളിയാഴ്ച ജമാദുൽ ഊലാ മാസം 30 പൂർത്തിയാക്കും. മറ്റന്നാളായിരിക്കും, ശനിയാഴ്ചയായിരിക്കും ജമാദുൽ ആഖിർ 1. അപ്പൊ ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമുക്കറിയാൻ പറ്റും ജമാദുൽ ആഖിർ എന്ന ഒരു മാസം അത് നാളെയാണോ മറ്റന്നാളാണോ എന്ന് നമുക്കറിയാം. അതായത് ഇത്രയും നാൾ നമ്മൾ ഈ മാസം ഒരുപാട് നന്മകൾ ചെയ്തു അല്ലേ? നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിച്ചു, അത് വലിയൊരു സന്തോഷമല്ലേ? ഈ ജമാദുൽ ഊല എന്ന് പറയുന്ന മാസം തുടങ്ങിയിട്ട് എത്രയോ ദിവസം നമ്മൾ ദിക്റും സ്വലാത്തും തസ്ബീഹൊക്കെ ചൊല്ലി. അതുപോലെ നമ്മുടെ ഈ രാവിലത്തെ ക്ലാസ്സുകളിൽ എത്രയോ ഇൽമുകൾ നമ്മൾ പഠിച്ചു, എത്രയോ സ്വലാത്തുകൾ, ദിക്റുകൾ, മറ്റ് മസ്അലകൾ ഒക്കെ നമ്മൾ പഠിച്ചവരാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ അൽഹംദുലില്ലാ വലിയ സന്തോഷമാണ്. പക്ഷേ ഇത് ഈ ഒരു മാസം കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ ഒരു ആയുസ് കൂടി, ആയുസ്സിലെ ഒരു 30 ദിവസമാണ് അങ്ങോട്ട് പോകുന്നത്. പിന്നെ അൽഹംദുലില്ലാ പുതിയൊരു മാസം ജമാദുൽ ആഖിർ എന്ന മാസം നമ്മളിലേക്ക് വരികയാണ്. അറബി കലണ്ടറിലെ 6-ാമത്തെ മാസമാണ് ജമാദുൽ ആഖിർ. ജമാദുൽ ആഖിർ എന്നും പറയും, ജമാദുൽ ഉഖ്റ എന്നും പറയും. ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് പറയാം, കുഴപ്പമില്ല.
വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് ഹത്തുക്കൾ, അവരുടെ ഓർമ്മകളൊക്കെ തിങ്ങി നിറയുന്ന ഒരു മാസം കൂടിയാണ് ഈ നമ്മളിലേക്ക് ഇനി വരുന്ന ജമാദുൽ ആഖിർ മാസം. ആദ്യം തന്നെ നമുക്ക് ദുആ ചെയ്യണം. എന്താ ദുആ ഇറക്കേണ്ടത്? ഇപ്പൊ ഇന്നത്തെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമ്മളിൽ നിന്നും ഈ മാസം ജമാദുൽ അവ്വൽ മാസം വിട പറയുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് റബ്ബേ പടച്ചവനെ, ഞങ്ങൾ ഈ മാസം എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും നീ സ്വീകരിക്കണേ എന്ന് നമുക്ക് നല്ലവണ്ണം ദ്വാരക്കണം. ഒരു 3 വട്ടം നമുക്ക് നമ്മുടെ ഇബാദത്തുകൾ കബൂലിയത്താവാൻ വേണ്ടിയുള്ള ദുആയുണ്ട്. അതൊന്ന് പറഞ്ഞാൽ ഒരു 3 വട്ടം എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. പറഞ്ഞോ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. അൽഹംദുലില്ലാഹ്. ഈ ദുആ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഈ മാസം നമ്മൾ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തോ അതിൻ്റെ പോരായ്മകൾ കുറവുകളെല്ലാം പരിഹരിച്ച് അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ. ഇനി വരുന്ന നമ്മളിലേക്ക് വരുന്ന ഈ മാസം പുതിയൊരു മാസം ജമാദുൽ ആഖിർ അല്ലെങ്കിൽ ജമാദുൽ ഉഖ്റ, അല്ലാഹുവേ ഖൈറിന്റെ, സലാമത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ മാസമാക്കണം അല്ലെ? അറബി കലണ്ടറിന്റെ 6-ാമത്തെ മാസമാണ്. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബോട് കൂടി ഈ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ എന്തു പറയണം? രണ്ട് കാര്യം. ഒന്നാമത്തേത് മാസം തുടക്കത്തിൽ പറയേണ്ട ദുആ. ഈ മാസം പിറന്നു അല്ലെങ്കിൽ ഇന്ന് നിലാവ് കണ്ടു, അങ്ങനെയൊക്കെ നമ്മൾ എന്തെങ്കിലും വാർത്ത കേട്ടാൽ എന്തു പറയണം? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഇതെല്ലാ മാസവും തുടക്കത്തിൽ നമ്മൾ പറയാറുണ്ട്, അൽഹംദുലില്ലാ. അപ്പൊ ഇത് സ്ഥിരമാക്കും. അല്ലാഹുവേ, ഈ പുതിയൊരു മാസം അല്ലെങ്കിൽ പുതിയ നിലാവ് അത് ഞങ്ങൾക്ക് സമാധാനത്തിൻ്റെ, ശാന്തിയുടെ, വലിയ ബറക്കത്തിൻ്റെ, നിഅമത്തിൻ്റെ, വലിയ വലിയ സന്തോഷത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു തരുന്ന ഒരു മാസമാക്കണേ അല്ലാ എന്നാണ് ഏകദേശം അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്നിപ്പോൾ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമുക്ക് ഈ ദുആ ഇന്ന് മഗ്‌രിബിന് ശേഷം പറയാം. അല്ലെങ്കിൽ അത് ഇശാക്ക് ശേഷമാണ് നമ്മൾ അറിഞ്ഞു, മാസത്തിലേക്ക് കടന്നു എന്ന് നമ്മൾ അറിഞ്ഞെങ്കിൽ ഇശാ കഴിഞ്ഞ് പറയാം. ഇനിയിപ്പോ നാളെ പകൽ, നാളെ വെള്ളിയാഴ്ച പകലാണ് നമ്മൾ അറിയുന്നത്, ഇന്നലെ മഗ്‌രിബിന് ശേഷം നിലാവ് കണ്ടിരുന്നു എന്ന് നമ്മൾ എപ്പോൾ അറിയുന്നു? നാളെയാണ് അറിയുന്നതെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ എപ്പോഴാണോ അറിയുന്നത് മാസത്തിലേക്ക്, പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു എന്ന് നിങ്ങൾ എപ്പോഴാണോ അറിയുന്നത് ആ സമയത്ത് പറഞ്ഞാൽ മതി കേട്ടോ. ഇനിയിപ്പോ ഇന്ന് മഗ്‌രിബിന് ശേഷം നിലാവ് കണ്ടില്ല, അപ്പൊ ഇന്ന് ജമാദുൽ അവ്വൽ മാസം 30 പൂർത്തിയാക്കി, നാളെ മഗ്‌രിബിന് ശേഷം പിന്നെ എന്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു? ജമാദുൽ ആഖിർ എന്ന മാസത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് ഇന്ന് മഗ്‌രിബിന് ശേഷം നിലാവ് കണ്ടില്ലെങ്കിൽ നാളെ മഗ്‌രിബിന് ശേഷം ഈ ദുആ പറയാൻ മറന്നു പോവണ്ട കേട്ടോ. അപ്പൊ ഈ ദുആ ഓർത്തു വെക്കുക. 2, സൂറത്തുൽ മുൽക്ക് അല്ലെ? സൂറത്തുൽ മുൽക്ക് നമ്മളെ അതിന്റെ ശ്രേഷ്ഠതയും കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പൊ സൂറത്തുൽ മുൽക്ക് മറന്നു പോവാതെ നമ്മൾ ഓതുക. സാധാരണ നമ്മൾ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് മഗ്‌രിബിന് ശേഷം ഓതാറുണ്ട് എങ്കിലും മാസത്തിന്റെ തുടക്കം സ്പെഷ്യലായിട്ട് സൂറത്തുൽ മുൽക്ക് ഓതണം. ഓതുമ്പോൾ നിയ്യത്ത് മനസ്സിൽ കരുതണം, അള്ളാഹുവേ ഈ സൂറത്തുൽ മുൽക്കിന്റെ ബറക്കത്ത് കൊണ്ട് ഈ മാസം മുഴുവനും എനിക്ക് സലാമത്തും റാഹത്തും സന്തോഷവും ബർക്കാത്തുകളും ഐശ്വര്യവും തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. രണ്ട് കാര്യം നമ്മൾ ഓർത്തിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മാസം ഇനിയിപ്പോൾ പുതിയ മാസം ജമാദുൽ ആഖിർ മാസം വരുമല്ലേ, അപ്പൊ ഈ മാസത്തിന്റെ വ്യാഴം തിങ്കൾ ദിവസങ്ങളിൽ പരമാവധി നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കാരണം ഇത് റജബ് മാസത്തിന്റെ ഒരു വിളംബരമായിട്ട് വരുന്ന മാസമാണ്. ഇപ്പൊ നമ്മളുള്ളത് ജമാദുൽ ഊല മാസത്തിലാണ്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമ്മൾ കടക്കുന്നത് ജമാദുൽ ആഖിർ മാസത്തിലേക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ റജബായി, ഷഅബാനായി, റമളാനായി. അപ്പോൾ റജബ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആ ദുആ കേൾക്കുമ്പോൾ തന്നെ ഒരു നോമ്പിന്റെ അല്ലെ ഒരു പ്രതീതിയാണ്. അപ്പോൾ ആ റജബ് മാസം വരുന്നുണ്ടേ എന്നുള്ള ഒരു വിളംബരം അറിയിക്കുന്ന മാസമാണ് ജമാദുൽ ആഖിർ മാസം. അതിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പരമാവധി വ്യാഴം തിങ്കൾ ദിവസങ്ങളിൽ സുന്നത്തായിട്ട് നോമ്പ് പിടിക്കാൻ പറ്റുന്നവർ പിടിക്കുക. പിന്നെ ഖുർആൻ പാരായണം പരമാവധി അധികരിപ്പിക്കുക, ദിക്ർ സ്വലാത്തുകൾ പറയുക, സ്വദക്കകൾ പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവ് കൂടിയായതുകൊണ്ട് അൽഹംദുലില്ലാ നല്ലവണ്ണം സ്വദക്ക ചെയ്യുക. ഒരു മനുഷ്യൻ ഒരു ദിവസം സ്വദക്ക കൊടുത്താൽ, ഇപ്പം ഞാനൊരാൾക്കൊരു 10 രൂപ കൊടുത്തു എങ്കിൽ ഞാൻ ഇന്നെങ്ങാനും മരിക്കുകയാണെങ്കിൽ എനിക്ക് സൂഉൽ ഖാത്തിമ ഉണ്ടാവില്ല, മോശപ്പെട്ട മരണം ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് സ്വദക്കകൾ പരമാവധി കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ കൊടുക്കുക. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാസം മരണപ്പെട്ടു പോയിട്ടുള്ള മഹത്തുക്കളാണ്. അതാരൊക്കെയാ? ഒരുപാട് മഹാന്മാർ വഫാത്തായ മാസം കൂടിയാണ് ഈ ജമാദുൽ ആഖിർ എന്ന് പറയുന്ന ഇനി നമ്മളിലേക്ക് വരുന്ന മാസം. ഒന്നാമത്തേത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഔലിയാക്കന്മാരുടെ ഏറ്റവും വലിയ നേതാവാണ്. ഔലിയാക്കന്മാരുടെ, സ്വഹാബിമാരുടെ, പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നെ ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ മഹാനവർകൾ വഫാത്തായത് ഈ മാസത്തിലാണ്. സ്വർഗത്തിൽ എൻ്റെ ഉമ്മത്തീങ്ങളിൽ നിന്നും ആദ്യം കടക്കുന്നത് അബൂബക്കറാണ്, എന്നെ കൊണ്ട് ആദ്യം വിശ്വസിച്ചത് അബൂബക്കറാൻ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് നടന്ന മാസമാണ് ഈ മാസം. മാത്രമല്ല ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം തഖിയുദ്ദീൻ സുബുഖി, ജലാലുദ്ദീൻ റൂമി, അതുപോലെ തന്നെ അബൂ ഇസ്ഹാഖ് ഷിറാസി, അതുപോലെ ഖാദി ഇയാദ്, ഷെയ്ഖ് ആദം ഹളറത്ത്, ഇങ്ങനെ ഒരുപാട് PMSA Pookoya Thangal, Umar Ali Shihab Thangal, ഇങ്ങനെ ഒരുപാട് മഹാന്മാർ നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തെ വിവിധ സ്ഥലങ്ങളിലുള്ള ഒരുപാട് മഹാന്മാർ, നമ്മുടെ മാതാപിതാക്കളിൽപ്പെട്ട അല്ലെ, നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ മരുമക്കൾ, നമ്മുടെ പേരക്കുട്ടികൾ, നമ്മുടെ മൂത്താപ്പാവ കൊച്ചാപ്പ, അതുപോലെ മാമിമാര്, മൂത്തമ്മമാരൊക്കെ മരണപ്പെട്ടിട്ടുള്ളൊരു മാസം കൂടിയായിരിക്കാം ഇനി വരുന്ന ജമാദുൽ ആഖിർ മാസം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അവർക്കെല്ലാവർക്കും വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതാൻ മറന്നു പോവണ്ട. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ക്ലാസ്സിൻ്റെ അവസാനം അവർക്കൊക്കെ വേണ്ടി ഒരു ഫാത്തിഹ നമുക്ക് ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് ചെറിയൊരു ദുആ ഇറക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാസം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, അൽഹംദുലില്ലാ. അപ്പോൾ ജമാദുൽ ആഖിർ എന്ന മാസം നമ്മളിലേക്ക് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരികയാണ്. ജമാദുൽ ഊല എന്ന മാസം ഇതാ വിട പറയാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഒരു മാസം വിട പറയുന്നു, മറ്റൊരു മാസം വരുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു താല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു താല വലിയ രൂപത്തിൽ, ഉയർന്ന രൂപത്തിൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് വരുന്നു. അതായത് നമുക്കിപ്പോൾ ഒരുപാട് ദുആവസിയത്തുകളിൽ താഴെ കമന്റുകളിൽ വായിച്ചു നോക്കുമ്പോൾ പലരും വലിയ രൂപത്തിൽ വിഷമത്തിൽ എഴുതുന്ന ഒരു കമന്റാണ്, കടങ്ങളാണ് ഉസ്താദെ, ലക്ഷങ്ങളാണ് കടങ്ങൾ, ഇതെങ്ങനെ ഈ കടം വന്ന് കൂടിയെന്നറിയില്ല, ഇതെങ്ങനെ വീട്ടുമെന്നറിയില്ല, കടം വന്ന് ഒരുപാട് പ്രശ്നത്തിലാണ്, കടം വന്ന് പ്രതിസന്ധിയിലാണ്. സത്യം പറഞ്ഞാൽ കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? സുന്നത്താണ്. ഒരാളൊരു 100 രൂപ ചോദിച്ചാൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ 100 രൂപ കടമായിട്ട് കൊടുക്കുക, അതെന്താണ്? സുന്നത്താണ്. എന്നാൽ ആ കടം തിരിച്ചു കൊടുക്കൽ എന്താണ്? നിർബന്ധമാണ്. അത് പലപ്പോഴും ചില ആൾക്കാരെ കടം വാങ്ങുന്നത് തന്നെ അവനിക്കൊന്നും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള ഒരു മനസ്സോടു കൂടിയാണ് പലരും കടം വാങ്ങുന്നത്. ഇപ്പൊ എത്രയോ ആളുകൾ കടം വാങ്ങിയിട്ട് പിന്നെ വിളിച്ച ഫോൺ എടുക്കൂല, ഒളിച്ചു നടക്കുന്നു. എങ്ങനെ? അതായത് ചിലപ്പോൾ അവരുടെ കയ്യിൽ കടം വീട്ടാൻ പൈസ ഇല്ലാഞ്ഞിട്ടാവാം. എന്നാലും നമ്മൾ ഒരാൾ കടക്കാരനായിട്ട് മരിക്കുകയാണെങ്കിൽ അവനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാസ പോലും നിസ്കരിക്കാതെ മാറി നിൽക്കുമായിരുന്നു. അയാളുടെ കടം വീട്ടിയിട്ട് വരാൻ പറയും. അപ്പൊ അതുകൊണ്ട് കടക്കാരനായിട്ടാണ് മരിക്കുന്നതെങ്കിൽ സ്വർഗത്തിൽ കടക്കാം എന്ന് നമ്മൾ വലിയ വ്യാമോഹം വേണ്ട. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് കടം, അത് ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്ക് രഹസ്യമായി നമ്മൾ കടം വീട്ടി കൊടുക്കുക. അതെന്താണ്? ഒരു മനുഷ്യന് അള്ളാഹു താല ആഖിറത്തിൽ ചെല്ലുമ്പോൾ ചില മനുഷ്യരെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ട് അവരെ സ്പെഷ്യലായിട്ട് സ്വർഗത്തിലേക്ക് കടത്തും. അതിൽപ്പെട്ട ഒരാളാണ് ദുനിയാവിൽ കടം കൊണ്ട് പ്രയാസപ്പെട്ടവരെ അവരറിയാതെ തന്നെ, അല്ലെങ്കിൽ അവരറിഞ്ഞോട്ടെ കുഴപ്പമില്ല, അവരെ ആ കടം വീട്ടാൻ സഹായിക്കുക, പൈസ കൊടുത്തിട്ട് സഹായിക്കുക. അതെന്താണ്? വലിയ രൂപത്തിൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരുപാട് പേര് കടം പ്രയാസത്തിൽ പിന്നെ കടം വാങ്ങിയിട്ട് തിരിച്ചു കിട്ടുന്നില്ല, തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് കടം ആയിട്ട് പ്രശ്നത്തിലായ ആളുകളുണ്ട്. അവർക്ക് വേണ്ടി 2 ദുആകളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. പിന്നെ സൂറത്തുൽ വാഖിഅ ഓതുന്നവരാണെങ്കിൽ അത് ഏറ്റവും വലിയ ഖൈറാണ് കേട്ടോ. സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മൾ ഓതുകയാണെങ്കിൽ, സൂറത്തുൽ വാഖിഅ ഓതുകയാണെങ്കിൽ വേഗത്തിൽ കടങ്ങൾ മാറും ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദുആകളിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദുആയുണ്ട്. അതേതാണത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദുആയാണ്. അത് നമ്മൾ ദുആയാക്കാം, അതൊരു ദിക്റാണ്, ഏത് ഗണത്തിലും പെടുത്താം. അത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു 3 വട്ടം വീതമെങ്കിലും പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ. വല്ലാത്തൊരു ദുആ, വലിയ പവറുള്ള ദുആയാണ്. ആ വാക്കുകൾ തന്നെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ജിൽ ജിൽ നിൽക്കുന്ന ഒരു അല്ലെ, വല്ലാത്തൊരു വാക്കുകളാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, സ്വഹാബിമാരോട് നബി തങ്ങൾ പറയാൻ പറഞ്ഞ ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, ദുഃഖം, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടം മാറ്റിത്തരണേ അല്ലാ. വഅഊദു ബിക മിനൽ ആജിസി വൽ കസൽ. അല്ലാഹുവേ, മടിപിടിച്ചിരുന്നു പോവുക, മടിപിടിച്ചിരുന്നു പോവുക, അശക്തനായി പോവുക, അതിനെ തൊട്ട് കാക്കണേ അല്ലാ. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ. അല്ലാഹുവേ, പിശുക്കത്തരം കാണിക്കുക, എന്തിനും പിശുക്കത്തരം, ഒരു പിശുക്കനായി മാറുന്ന ഒരവസ്ഥ, മോശപ്പെട്ട സ്വഭാവത്തിലേക്ക് പോകുന്ന അവസ്ഥ, അതിനെ തൊട്ട് കാക്കണേ അല്ലാ. വഅഊദു ബിക മിൻ ഗലബത്തിദ്ദൈനി വഖഹ്രിർ റിജാൽ. ആളുകളൊക്കെ പരിഹസിക്കുന്ന, കളിയാക്കുന്ന, ഒരാളുടെ കീഴിൽ ഇങ്ങനെ അടിമയെപ്പോലെ കഴിയേണ്ടി വരുന്ന അവസ്ഥ വരുത്തല്ലേ അല്ലാ. അതോടൊപ്പം തന്നെ കടം കുന്നുകൂടുന്ന അവസ്ഥ, അതിനെ തൊട്ട് കാക്കണേ അല്ലാ. വല്ലാത്ത ദുആ. ഒരു വട്ടം പറഞ്ഞേ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തിദ്ദൈനി വഖഹ്രിർ റിജാൽ. ഇത് മറക്കണ്ട. ഇനി അടുത്തൊരു കാര്യം, ഇതിപ്പോ ഒരു ദുആയാണ്, ദിക്റാണ്, ഏത് ഗണത്തിലും പെടുത്താം. മറ്റൊന്ന്, നമുക്കിപ്പോ കടമാവട്ടെ അല്ലെങ്കിൽ എന്താണ് മാനസികമായ പ്രശ്നങ്ങളാവട്ടെ, ഒരു സന്തോഷമില്ല, അങ്ങനെ ഉണ്ടാവുമല്ലോ ഒരു സന്തോഷം. എന്താ ഒരു പ്രശ്നമുണ്ടോ? പ്രശ്നമില്ല, പക്ഷെ എന്നാലൊരു സന്തോഷമില്ല, എപ്പോഴും ഇങ്ങനെ ദുഃഖിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന അല്ലേ, ഈ നനഞ്ഞ കോഴിയെ പോലെ ചില ആൾക്കാർ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ആ ഒരു എന്താ പറയുക, മനസ്സിനൊരു ഉഷാറുണ്ടാവാനും ഒരു ഊർജ്ജസ്വലത ഉണ്ടാവാൻ, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ വെള്ളത്തിലൊക്കെ മന്ത്രിച്ച് ഈ ദുആ, ഈ ഒരു ദിക്ർ വെള്ളത്തിലൊക്കെ മന്ത്രിച്ച് നമ്മൾ കൊടുത്താൽ അവർക്ക് വലിയ ഉഷാറുണ്ടാകും, അവർക്ക് പഠിക്കാനൊക്കെ നല്ല ബുദ്ധികൂർമ്മത ഉണ്ടാകും. ഒരുപാട് മഹാന്മാർ അവരുടെ കിതാബുകളിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ദുആഉൽ ഖർബ് എന്നാണ് പേര് അല്ലെ? വിഷമ പ്രയാസങ്ങൾ മാറ്റുന്ന ദുആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്ന, സ്വഹാബിമാര് പറഞ്ഞിരുന്ന, ഔലിയാക്കന്മാരും താബിഈങ്ങളൊക്കെ അവരൊക്കെ സ്ഥിരമായി കൊണ്ടു നടന്ന അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റുന്ന ഒരു ദുആയാണിത്.
എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. എന്താ അതിന്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല. അൽ അലീം, അല്ലാഹു നീ ഉന്നതനാണ്, മഹത്വമുള്ളവനാണ്. അൽ ഹലീം, നീ മാർദ്ദവം ചെയ്യുന്നവനാണ്, അല്ലേ? നീ കരുണയുള്ളവനാണ്, നീ സ്നേഹമുള്ളവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല. റബ്ബൽ അർശിൽ അലീം, എങ്ങനെയുള്ള അള്ളാഹുവാണ്? ഉന്നതമായ അർശിന്റെ റബ്ബായ രക്ഷിതാവായ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. റബ്ബുസ്സമാവാതി വറബ്ബുൽ അർളി, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഉടമസ്ഥനായ അല്ലാഹ്. വറബ്ബുൽ അർശിൽ കരീം, മാന്യമായ അർശിന്റെ ഉടമസ്ഥനായ അല്ലാഹ്. ഇതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. അൽഹംദുലില്ലാ, പുതിയൊരു മാസം നമ്മളിലേക്ക് വരികയാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ 2 ദുആകളും മറക്കാതെ, ഒരു ദുആയും ഒരു ദിക്റും ഏത് ഗണത്തിൽപ്പെടുത്താം നമുക്ക് ഇൻഷാ അല്ലാ എന്താണ് ഇന്നു മുതലേ പറഞ്ഞു തുടങ്ങാം. പുതിയൊരു മാസം, നമ്മുടെ പ്രശ്നങ്ങൾ മാറണം, കടങ്ങൾ മാറണം, പ്രതിസന്ധികൾ മാറണം, ഹലാലായ സമ്പാദ്യമുണ്ടാവണം, നല്ല ഒരു ഹാപ്പി ലൈഫ് നമുക്കുണ്ടാവണം ഇൻഷാ അല്ലാ. ദുനിയാവും ആഖിറവും ഒക്കെ വിജയിക്കാൻ ഈ പറഞ്ഞ 2 ദുആകളൊക്കെ ദിക്റുകളൊക്കെ മറന്നു പോവാതെ പറയുക. പിന്നെ പുതിയ മാസം വരുന്നു, അള്ളാഹുവേ പടച്ചവനെ നല്ല ഖൈറായ ഒരു ജീവിതം, നല്ലൊരു മാസമാക്കി ഈ മാസത്തെ മാറ്റണമെന്ന് നല്ലവണ്ണം ദ്വാരക്ക. നമുക്ക് ഈ മാസം മരണപ്പെട്ടു പോയ, അതായത് ഇപ്പോൾ കഴിഞ്ഞു പോകുന്ന ജമാദുൽ ഊലാ മാസത്തിലും വരുന്ന ജമാദുൽ ആഖിർ മാസം, 2 മാസത്തിലും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് മൊത്തത്തിലൊരു ഫാത്തിഹ ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. കരുണയുള്ള റബ്ബേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലും ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പുതിയ ഒരു മാസം ഞങ്ങളിലേക്ക് വരികയാണ്. ജമാദുൽ ആഖിർ എന്ന മാസം വരുന്നു, ജമാദുൽ ഊല എന്ന മാസം പോകുന്നു. റബ്ബേ, ഈ മാസം മരണപ്പെട്ടു പോയ, അല്ല മറ്റു മാസങ്ങളിൽ മരണപ്പെട്ടു പോയ ആരൊക്കെ ഞങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ടോ, കൂട്ടുകുടുംബാദികളുണ്ടോ, എല്ലാവരുടെയും ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാ. അവർക്കൊക്കെ സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങൾക്കും സ്വർഗം നൽകണേ അല്ലാ. വിഷമങ്ങൾ മാറ്റണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കടങ്ങൾ മാറ്റി തരണേ അല്ലാ. മക്കളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാ. വീട് പണികൾ ഖൈറിലാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ.
ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.